മാന്യ സദസ്സിന് നമസ്കാരം ഓഗസ്റ്റ് പതിനഞ്ച് ഇന്ത്യക്കാരെ നാം ഓരോരുത്തരും അഭിമാനം കൊള്ളുന്ന ഒരു സുദിനമാണ് ഇന്ന് ബ്രിട്ടീഷ് ആധിപത്യത്തിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി നാല്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിനെ നാം സ്വതന്ത്രരായി ആയിരത്തി തൊള്ളായിരത്തി നാല്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിനെ സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു ഡൽഹിയിലെ ചുവപ്പുകോട്ടയിൽ നിന്ന് ഭാരതത്തിന്റെ ത്രിവർണ പതാക ഉയർത്തുകയുണ്ടായി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ഈ ദിവസത്തിൽ ദേശീയ പതാകകൾ ഉയർത്തിയും കലാപരിപാടികൾ അവതരിപ്പിച്ച് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം രാജ്യം ഒട്ടനവധി പുരോഗതിയിൽ എത്തിയിട്ടുണ്ട് വിദ്യാഭ്യാസ മേഖലകളിലും ആരോഗ്യ രംഗങ്ങളിലും നാം ഇന്ന് ഒരുപാട് വളർന്നിട്ടുണ്ട് ശാസ്ത്രമേഖലകളിലും സാങ്കേതിക രംഗങ്ങളിലും നാം നമ്മുടേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചു കഴിഞ്ഞു സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടിയ എല്ലാ തീരദേശ സ്നേഹികളെയും ഈ നിമിഷത്തിൽ നമുക്ക് ഓർമ്മിക്കാം ഭാരത മക്കൾ ഒരു അമ്മയുടെ മക്കളെ പോലെ പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചും കഴിയണം കലഹവും ലഹളയും ഇല്ലാത്ത നന്മയുള്ള ഒരു നാട് കെട്ടിപ്പടുക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഹൃദ്യമായ സ്വാതന്ത്ര്യദിന ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു നന്ദി നമസ്കാരം